ചന്ദന റൂമിൽ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. തിരിച്ചു വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഏത് നിമിഷവും അലോഷി വിളിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയായിരുന്നു. ഫോൺ ഓണാക്കിയ ഉടൻ ചന്ദനയുടെ മിസ് കോൾ കണ്ടു അലോഷി. പെട്ടെന്ന് തന്നെ തിരിച്ചു വിളിച്ചു അവൻ. ഒറ്റ റിങ്ങിൽ തന്നെ ഫോൺ എടുത്തു ചന്ദന. റൂമിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ നിനക്ക് ഫോൺ അവിടെ കേൾക്കാവുന്ന രീതിയിൽ എവിടെയെങ്കിലും വെച്ചുകൂടെ? പരുക്കനായ ശബ്ദത്തിൽ ചോദിച്ചു അവൻ. ഞാൻ അമ്മച്ചിയുടെ അടുത്തായിരുന്നു. എല്ലാവരും പള്ളിയിലേക്ക് പോയിരിക്കുകയാണ്. നേരിയ ഭയത്തോടെയാണ് അവളത് പറഞ്ഞത്. എത്ര പേടിക്കണമെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാലും ഈ സ്വരം കേട്ടാൽ താൻ അറിയാതെ വിറച്ചു പോകും. എന്തോ ഒരു ഭയം. അടുത്ത് വരുമ്പോൾ സംരക്ഷണത്തെക്കാൾ ഉപരി ഏതോ ഒരു വികാരം തന്നെ മതിക്കുന്നു. എന്തായി അവിടുത്തെ കാര്യങ്ങൾ? പള്ളിയിൽ പോയവരെല്ലാം തിരികെ വന്ന് കാണുമല്ലോ. പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്നതേലും അവിടെ പറയുന്ന കേട്ടോ? അലോഷി അവളോട് എന്തെങ്കിലും സംസാരിച്ചിരിക്കാൻ വേണ്ടി ചോദിച്ചു. അവളെ അടുത്ത് കണ്ടില്ലെങ്കിലും സ്വരം കേൾക്കാൻ അവൻ്റെ മനസ്സ് കൊതിച്ചു. വീഡിയോ കോൾ ചെയ്തവളെ ഒന്ന് കാണണമെന്ന് തോന്നി അവന്. പക്ഷെ അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന ഭയം അവനെ വേട്ടയാടി. അതൊന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. പറയാൻ തുടങ്ങിയപ്പോഴാണ് അവൾക്ക് പെട്ടെന്ന് വേണ്ടായിരുന്നു എന്ന് തോന്നിയത്. അവൾ പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ചു അലോഷി. എന്നാ എന്നാ ഉണ്ടായി? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചുകൊണ്ട് പത്മാവതി ചേച്ചിയുടെ കാര്യം പറഞ്ഞു അവൾ. ഇതാണോ ഇത്ര വലിയ ആനക്കാര്യം പോലെ പറഞ്ഞു വന്നത്? ഞാൻ കരുതി അവിടെ ആരെങ്കിലും എന്തെങ്കിലും ഒപ്പിച്ചു കാണുമെന്ന്. അവൻ അത് പറഞ്ഞപ്പോൾ ചന്ദന ചെറുതായി ഭയന്നു. അവളുടെ പതിഞ്ഞ സ്വരം വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നി അവന്. ചന്ദന, നീ ചേച്ചി വിളിച്ചായിരുന്നോ? അലോഷി ചോദിച്ചു. ഇന്നലെ വൈകിട്ട്, ഇന്ന് രാവിലെയും വിളിച്ചു. ചേച്ചിക്ക് ഒൻപത് മാസം തുടങ്ങിയതല്ലേ, അതിൻ്റെ വയ്യായ്കകളുണ്ട്. ഈ മാസം അവസാനം അഡ്മിറ്റ് ആകാനാണ് പറഞ്ഞിരിക്കുന്നത്. പാവം വല്ലാത്തൊരവസ്ഥയിലാണ്. ചിറ്റ പഴയതുപോലെ അല്ലെങ്കിലും അവിടെയും ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അതോർത്തിട്ടാണ് ചേച്ചിക്ക് വിഷമം. ഈ അവസ്ഥയിൽ ചേച്ചിക്കൊന്നും ചെയ്യാനും പറ്റില്ലല്ലോ. ചന്ദനയുടെ സ്വരത്തിൽ വേദനയുണ്ടായിരുന്നു. നീ വിഷമിക്കണ്ട പെണ്ണേ എന്ന് പറയാൻ നാവ് പൊങ്ങിയെങ്കിലും അവൻ കനത്തിലൊന്ന് മൂളി. തങ്ങൾക്കിടയിലെ അകലമില്ലാതാകുന്നത് അറിഞ്ഞ് രണ്ടുപേരും എന്തോ ഒരു ശക്തി ഇരുവരെയും അടുപ്പിക്കുന്നത് പോലെ. ഒരു മീറ്റിംഗ് കൂടെ ഉണ്ടിന്ന്. അത് കഴിഞ്ഞ് നാളെ ഇല്ല മറ്റന്നാൾ രാവിലെ, അതിന് പിറ്റത്തെ ദിവസവും എന്തായാലും ഞാൻ വെള്ളിയാഴ്ച തിരിച്ചെത്തും. നിനക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അജിയോട് പറഞ്ഞാൽ മതി. അലോഷി വീണ്ടും പറഞ്ഞു. എനിക്ക് ഇവിടെ ഒരു ആവശ്യവുമില്ല. ചന്ദന സ്വരം താഴ്ത്തി പറഞ്ഞു. ശരി വെച്ചോ. നിനക്ക് ഇവിടെ കാണണോ എങ്കിൽ ഞാൻ വീഡിയോ കോൾ ചെയ്യാം. അവളെ ഇന്നു കാണാൻ ഉള്ളം കൊതിച്ചു അവൻ്റെ. വേണ്ട, എല്ലാവരും എത്തി. ചാരുപ വാതിൽ മുട്ടിയിട്ട് പോയതേയുള്ളൂ. അവനിന്ന് കാണാൻ തോന്നിയെങ്കിലും ആഗ്രഹം മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് ചന്ദന പറഞ്ഞു. Okay bye. ദേഷ്യം വന്നുവെങ്കിലും കാണിച്ചില്ലവൻ. ഫോൺ വെച്ച് ചന്ദന വെളിയിലിറങ്ങി. അപ്പോഴേക്കും ചാരു വന്നിരുന്നു. ചേച്ചി, ഇച്ഛൻ വിളിച്ചിരുന്നു. ചേച്ചിയുടെ റൂമിൽ മെഡിസിൻ ഇരിപ്പുണ്ട്, അതെടുക്കാൻ പറഞ്ഞിട്ട് പോയി എടുത്തു.
എന്നോട് ഇപ്പോൾ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പം വിളിച്ചു വച്ചു തരുള്ളൂ. ചോദിക്കാൻ തോന്നിയെങ്കിലും ചോദിച്ചില്ല അവള്. ഇതേ സമയം ചുണ്ടിൽ ഒരു ചിരിയുമായി അലോഷിയിരുന്നു. ചാരുമോൾ പറഞ്ഞു കാണും ഇപ്പോൾ. അവളോട് മരുന്നിൻ്റെ ഒപ്പം തൻ്റെ മനസ്സിലുള്ളത് എഴുതിയ ഒരു പേപ്പർ കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. തിരികെ ചെല്ലുമ്പോഴേക്കും താൻ ആരാണെന്ന് അവൾ അറിയണം. അവളുടെ ആ കണ്ണുകളിലെ കൗതുകം കാണാനാണ് താൻ കൊതിച്ചിരിക്കുന്നത്. അലോഷി എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. ബെഡിൽ കിടന്നുകൊണ്ട് ചന്ദനയെ ഓർത്തു. വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ മനസ്സിൽ പതിഞ്ഞുപോയ ആ മറുക് ഓർമ്മയിൽ തെളിഞ്ഞതും അവൻ്റെ കണ്ണുകളിൽ പ്രണയം നിറഞ്ഞു. ചന്ദന നേരെ അലോഷിയുടെ റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്ത് കയറി വാതിലടച്ചു അവള്. ടേബിളിൽ മരുന്ന് വെച്ച കവറിന് അടിയിൽ നാലാക്കി മടക്കിയ ഒരു പേപ്പറും. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ഇതിൽ എന്തായിരിക്കും? തനിക്കുള്ളതാകുമോ ഇനി? അല്ലെങ്കിൽ? മടിച്ച് മടിച്ചാണെങ്കിലും അവളതെടുത്ത് തുറന്നു നോക്കി. വൃത്തിയുള്ള ഉരുണ്ട കൈപ്പടയിൽ മനോഹരമായ അക്ഷരങ്ങളിലൂടെ അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. ഓരോ വരി വായിക്കുമ്പോഴും അവളുടെ കവിളുകൾ നാണം കൊണ്ട് പൂത്തുലഞ്ഞു. ചന്ദന, നീ എൻ്റെ പെണ്ണാണ്. കാലം എനിക്ക് വേണ്ടി കരുതി വെച്ചവൾ. ആദ്യത്തെ വരിയിൽ തന്നെ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു. ചന്ദന ആകാംക്ഷയുടെ വരികളിലൂടെ കണ്ണോടിച്ചു. നീ എന്നെ തിരിച്ചറിയുന്നതിനേക്കാൾ ഒരുപാട് മുന്നേ ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയത്. നീ അന്ന് പറഞ്ഞില്ലേ നിനക്ക് പഴയ കാര്യം ഓർമ്മ വന്നുവെന്ന്? അത് എനിക്ക് നിന്റെ കണ്ണുകളിൽ നിന്നും വായിക്കാൻ പറ്റി. നീ എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്ന്. പക്ഷേ നീ അത് പറഞ്ഞ് മുഴുവനാക്കാനായില്ല. കേൾക്കാൻ ഞാൻ ഒരുപാട് കൊതിച്ചുവെന്ന്. ഇനിയും എനിക്ക് നിന്നെ പറ്റിക്കാൻ വയ്യ. ചന്തു, നീ എന്നെ വിട്ടു പോകുമോ എന്ന ഭയം എന്നെ വേട്ടയാടുന്നു. നീ കൂടെയില്ലാതെ എനിക്കിനി പറ്റില്ല. നിന്നെ കാണാതിരിക്കുന്ന ഈ ദിവസങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ നഷ്ടങ്ങൾ. ഞാൻ വരുന്നതിന് മുന്നേ ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. അതിനാണ് എഴുതി വെച്ചത്. പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അന്ന് കായലിൽ നിന്നും ഞാൻ കോരിയെടുത്ത പാവാടക്കാരി. പിന്നീടുള്ള എൻ്റെ രാത്രികളിൽ ഉറക്കം കെടുത്തിയിരുന്നു. നിന്റെ വിടർന്ന കണ്ണുകളിൽ ഞാൻ കണ്ട ദൈന്യത ഇന്ന് ഞാൻ ഓർക്കുന്നു. നീ അള്ളിപ്പിടിച്ച എൻ്റെ നെഞ്ചിലെ ചൂട് നീ തിരിച്ചറിഞ്ഞപ്പോൾ ലോകം വെട്ടിപ്പിടിച്ച സന്തോഷമായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ നിന്നെ തിരിച്ചറിഞ്ഞത് എങ്ങനെയെന്ന് ഇപ്പോൾ പറയുന്നില്ല, അത് നേരിട്ട് പറയാം. നിന്റെ മനസ്സിൽ ഇപ്പോഴുള്ള വികാരം എന്തെന്ന് അകലെ ഇരുന്നിട്ടായാലും എനിക്ക് കാണാം. മിഴികൾ നിറഞ്ഞൊഴുകുന്ന നിന്നെ ആശ്വസിപ്പിക്കാൻ ഞാൻ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ നെഞ്ചിൽ വീണനെ നീ, അല്ലേ? കുറച്ചുകൂടെ കാത്തിരിക്കാം നമുക്ക്. ഇനിയുള്ള കാലം ഒന്നായി സ്വപ്നം കണ്ടുകൊണ്ട് ഇതൊന്നും നേരിട്ട് നിന്നോട് പറയാനുള്ള ക്ഷമ എനിക്കില്ല. അതുകൊണ്ടാണ് ഈ വഴി തിരഞ്ഞെടുത്തത്. പ്രണയം എന്തെന്ന് ഇതുവരെ ഞാൻ അറിഞ്ഞിട്ടില്ല, അറിയാനും ശ്രമിച്ചിട്ടുമില്ല.
ഇപ്പോൾ ഞാൻ അറിയുന്നു വിരഹത്തിൻ്റെ വേദന എന്തെന്ന്. നീ കൺമുന്നിൽ ഉണ്ടായിരുന്ന ഓരോ നിമിഷവും എനിക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോൾ നിന്നെ കാണാത്ത ഈ നിമിഷങ്ങൾ എന്നെ ഏറെ വേദനിപ്പിക്കുന്നു ചന്ദന. ഇനി ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. നീ എൻ്റേതാണ്, എനിക്ക് വേണം നിന്നെ. നിന്നോട് ദേഷ്യപ്പെടുമ്പോഴും നീ എൻ്റേതാണെന്ന് പൂർണ്ണ ബോധത്തോടെ തന്നെയായിരുന്നു എൻ്റെ ശീലം. അത് പെട്ടെന്ന് മാറ്റാൻ എനിക്ക് കഴിയില്ല. നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പം ശരി, ഇനി എല്ലാം വന്നിട്ട്. വീണ്ടും വീണ്ടും ചുമരിൽ ചാരി നിന്ന് അവളത് വായിച്ചു കൊണ്ടേയിരുന്നു. സന്തോഷമാണോ സങ്കടമാണോ എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലായിരുന്നു അവൾ. അതെ, ആ കൈകളിലെ സുരക്ഷ ഞാൻ അറിഞ്ഞതായിരുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപേ തന്നെ. പക്ഷേ ഒരു നന്ദി വാക്ക് പോലും പറയാൻ പറ്റാത്ത വിധം ആകെ ഭയന്നു പോയിരുന്നു ഞാൻ. പിന്നീടുള്ള ഒരു ദിവസങ്ങളിലെയും ചിന്തകളിൽ ആദ്യം വിടരുന്ന മുഖവും അത് തന്നെയായിരുന്നു. തിളക്കമുള്ള കണ്ണുകളും ചുണ്ടിന് മുകളിൽ ചെമ്പൻ നിറത്തിലുള്ള പൊടിമീശക്കാരൻ. വെള്ളത്തിൽ നിന്നും എടുത്തുയർത്തി നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ ആ നെഞ്ചിൽ മുഖമമർത്തി ശ്വാസം വലിച്ചെടുക്കുകയായിരുന്നു താൻ. മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട് തിരികെ വന്നവളുടെ പരവശതയിലും ആ കണ്ണുകളിലെ കുസൃതി ഇപ്പോഴും ഓർമ്മയിലുണ്ട്. ഒരിക്കലും മറവിക്ക് വിട്ടുകൊടുക്കാതെ വീണ്ടും വീണ്ടും ഓർത്തു വെച്ച കണ്ണുകൾ. അവളുടെ മിഴിനീർത്തുള്ളികൾ ചാലിട്ട് ഒഴുകിയിറങ്ങി കയ്യിലിരുന്ന പേപ്പർ നനയിച്ചു. മുഖം അമർത്തി തുടച്ച് പേപ്പർ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. റൂമിൽ വന്ന് ഫോൺ എടുത്ത് അവൾ അലോഷിയുടെ നമ്പർ ഡയൽ ചെയ്തു. വിളി പ്രതീക്ഷിച്ചിരുന്നത് പോലെ പുഞ്ചിരിയോടെ അവൻ ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഇച്ചാ, ഇച്ചയാ, വിളിച്ചോട്ടെ ഞാൻ? അധികാരത്തോടെ തന്നെ. അവളുടെ പതിഞ്ഞ സ്വരം ഇടറിപ്പോയിരുന്നു. കേൾക്കാൻ കൊതിച്ച വിളി കാതിൽ പതിഞ്ഞതിൻ്റെ ആലസ്യത്തോടെ അലോഷി പുഞ്ചിരിച്ചു. എന്താ പെണ്ണേ, ഇപ്പോൾ എല്ലാം മനസ്സിലായോ നിനക്ക്? നീ എന്നെ അറിയുന്നതിന് മുൻപ് തന്നെ നിന്നെ ഞാൻ മനസ്സിലാക്കി. ഇപ്പോൾ നീ ചിന്തിക്കുന്നുണ്ടാകും എങ്ങനെയെന്ന്. അത് ഞാൻ ഇപ്പോൾ പറയില്ല. എല്ലാ ബന്ധനങ്ങളും മാറി നമ്മൾ ഒന്നാകുന്ന ദിവസം അന്ന് പറയും. എനിക്ക് എനിക്കിപ്പോൾ കാണണം. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ. വാക്കുകൾ മുഴുവനാക്കാതെ നിർത്തി ചന്ദന. ഉണ്ടായിരുന്നുവെങ്കിൽ പറ, കേൾക്കട്ടെ. അവളുടെ വാക്കുകൾ കേൾക്കാൻ അതിയായി ആഗ്രഹിച്ചു അവൻ. ആദ്യം എനിക്ക് കാൽക്കൽ വീണ് നന്ദി പറയണം. വർഷങ്ങൾക്ക് മുൻപ് മരണത്തിൽ നിന്നും രക്ഷിച്ചതിന് അന്ന് പറയാതെ ബാക്കി വെച്ച കടം വീട്ടണം. പിന്നെ ചന്ദന വിക്കി. പറ പെണ്ണേ, മനുഷ്യൻ്റെ ക്ഷമ തെറ്റിക്കാതെ. അവൻ്റെ സ്വരം മാറി തുടങ്ങി. പിന്നെ ഉണ്ടല്ലോ, അതിലേ എനിക്ക്. നാണം കൊണ്ട് ചുവന്ന് തൊടുത്തു അവളുടെ കവിളുകൾ. ഒന്ന് പറഞ്ഞു തുലയ്ക്ക് പെണ്ണേ. അവൻ്റെ സ്വരം വല്ലാതെ ഉയർന്നിരുന്നു. ഈ ദേഷ്യം ഒന്ന് കുറച്ചുകൂടെ? ചന്ദനക്കുറിച്ച് ഗൗരവത്തോടെ ചോദിച്ചു. നീ കാര്യം പറയുന്നുണ്ടോ, അല്ലെങ്കിൽ വെച്ചിട്ട് പോ. ശരിക്കും ചൂടായി അവൻ. എങ്ങനെ ഒരു കടുവ. ചന്ദന പറഞ്ഞത് ശരിക്കും കേട്ടില്ല അവൻ.
നീ എന്താ പറഞ്ഞത്? ഞാൻ കേട്ടില്ല. അലോഷി ചോദിച്ചപ്പോൾ കീഴ്ചുണ്ട് ഒന്ന് കടിച്ചു ചന്ദന. അതെ, അന്ന് എന്നെ എടുത്തപ്പോൾ ആ നെഞ്ചിലെ ഗന്ധം വീണ്ടും അറിഞ്ഞു ഞാൻ. ഒന്നുകൂടി ചേർന്ന് നിൽക്കാൻ കൊതിച്ചു പോകുന്നു. പെട്ടെന്ന് അവളത് പറഞ്ഞപ്പോൾ അവൻ്റെ ഹൃദയം നിലച്ചു പോകുന്നത് പോലെ തോന്നി അവന്. ചന്ദന, നീ ലവ് you, വല്ലാത്തൊരു ആവേശത്തോടെ പറഞ്ഞു അലോഷി. എനിക്ക് കാണണം ഇപ്പോൾ. ചന്ദന സ്വരം താഴ്ത്തി പറഞ്ഞു. എനിക്കും. അവൻ്റെ സ്വരം ആർദ്രമായി അവളുടെ കാതിൽ പതിഞ്ഞു. അതിൻ അതിൽ വാട്സാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കോൾ ചെയ്യുമ്പോൾ സാധാ കോൾ എടുക്കുന്നത് പോലെ എടുത്താൽ മതി, അവൻ പറഞ്ഞപ്പോൾ മൂളിക്കെട്ടി ചന്ദന. കോൾ കട്ടായി. അടുത്ത നിമിഷം വാട്സാപ്പ് വീഡിയോ കോൾ ചെയ്തു അലോഷി. കോൾ എടുത്തു ചന്ദന. ബെഡിൽ കിടക്കുന്ന അവൻ്റെ മുഖം കണ്ടപ്പോൾ നാണം കൊണ്ട് ചുവന്ന് കയറി പെണ്ണ്. എന്നാ കണ്ടോ നീ എന്നെ? പാതി ഗൗരവത്തോടെ ചോദിച്ചു അവൻ. അവനെ ഒന്നുകൂടി നോക്കാനുള്ള ധൈര്യം വന്നില്ല അവൾക്ക്. എന്തോ അവളുടെ തല കുനിഞ്ഞുപോയി. നെഞ്ചുവരെ മാത്രമേ കാണുന്നുള്ളൂ എങ്കിലും അവളുടെ കഴുത്തിൽ അവൻ കെട്ടിയ താലി തിരഞ്ഞു അവൻ. ആകെ ചുവന്ന് തൊടുത്തിരിക്കുന്ന അവളെ ഒന്ന് വാരി പിടിച്ച് നെഞ്ചോട് ചേർക്കാൻ അതിയായി ആഗ്രഹിച്ചു അവൻ. പെണ്ണേ, ഒന്ന് നോക്ക്. അവൻ്റെ സ്വരം അത്രമേൽ ആർദ്രമായി. വേണ്ട, ഞാൻ വെക്കുക. ഫോൺ കട്ട് ചെയ്തു ചന്ദന. അവളുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു ചിരിയോടെ ഫോൺ നെഞ്ചോട് ചേർത്ത് പിടിച്ചു അവൻ. തനിക്കും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ, സ്നേഹിക്കാൻ ഒരുവൾ. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു. വൈകിട്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എഗ്രിമെൻ്റ് സൈൻ ചെയ്യാൻ ഭാഗ്യം കിട്ടിയത് ജാനിക്കായിരുന്നു. അവളുടെ മുഖത്തെ വിജയച്ചിരി കണ്ടപ്പോൾ അലോഷി ഉള്ളിൽ ചിരിച്ചു. താൻ മനസ്സ് വെച്ചത് കൊണ്ടാണ് അവൾക്കത് കിട്ടിയത്. മനഃപൂർവ്വം പ്രസൻറ്റേഷൻ അലസരപ്പെടുത്തി അവൾക്ക് കിട്ടാൻ വേണ്ടി മാത്രം. എത്രയായാലും തൻ്റെ കളിക്കൂട്ടുകാരിയല്ലേ അവൾ, ജയിക്കണമെന്ന് വാശിയുള്ളവൾ. ചിരിച്ചുകൊണ്ട് അലോഷി റൂമിലേക്ക് നടന്നപ്പോൾ അർജുൻ ഒന്നും മനസ്സിലാകാത്തതുപോലെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. പെണ്ണ് കാണാൻ പോകുന്ന തിരക്കിലായിരുന്നു വീട്ടിൽ എല്ലാവരും. അജുവും അജിയും പുതിയ ഡ്രസ്സ് എടുത്തിട്ടു. സാന്ദ്ര അവരോട് കൂടെ പോകുന്നുണ്ട്. കുഞ്ഞു പെങ്ങളാണല്ലോ. സൂസിയും ലിസിയും വളരെ സന്തോഷത്തിലായിരുന്നു. അലോഷിയുടെ വിവാഹം മുടങ്ങിയപ്പോൾ എല്ലാവർക്കും വലിയ വേദനയായിരുന്നു. ഒരു പെണ്ണ് ശരിയായി വരണ്ടേ എന്നോർത്തിട്ട് രണ്ടുപേരും നന്നായി തന്നെ ഒരുങ്ങിയാണ് മരുമകളായി വരാൻ പോകുന്ന പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോകുന്നത്. സാന്ദ്ര വില കൂടിയ ഫ്രോക്കാണ് ധരിച്ചത്. എടി, ശരിക്കും നോക്കിക്കോ കേട്ടോ, നിന്നെ എടുത്തിട്ട് പെരുമാറാൻ പോകുന്നവരാണ്, ബിനു അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇവിടെ എന്നെ സോപ്പിട്ട് നടക്കാതെ ഒരു കാര്യവും നടക്കത്തില്ല മോനെ. ഞാൻ വിചാരിക്കണം കല്യാണം നടത്തണോ വേണ്ടയെന്ന്. ആദ്യം പോയി ഒന്ന് കാണട്ടെ എൻ്റെ ചേട്ടത്തിമാരായി വരാൻ പോകുന്നവരെ. ലില്ലി കുട്ടിയെ ഞാൻ കണ്ടിട്ടുണ്ട് ആദ്യം. പള്ളിയിൽ വെച്ച് അവളെന്നെ സോപ്പിട്ട് പതപ്പിക്കാൻ നടക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിരുന്നു. ഇച്ചായിമാർക്കാർക്കോ നാർക്ക് വീണിട്ടുണ്ടെന്ന്. ആ ഹതഭാഗ്യൻ അജു ഇച്ചായനാണ് അറിഞ്ഞില്ല കേട്ടോ. മറ്റുള്ളവരെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു അവൾ. ദേ പെണ്ണേ, കൊഞ്ചാതെ നടക്കാൻ നോക്ക്, ലിസി മോളെ നോക്കി പറഞ്ഞു. പോയിട്ട് വരാം അമ്മച്ചി. എല്ലാവരും പോകാനിറങ്ങി.
ബിനു ചന്ദനയെ വട്ടമിട്ട് നടക്കുന്നുണ്ട്. ജിനു അത് ശ്രദ്ധിച്ചുവെങ്കിലും ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ ഇരുന്നു അവൻ. കാരണം കവിൾ പുകഞ്ഞു പോയത് ഓർമ്മയിലുണ്ട്. അതുപോലെ ഒന്ന് കിട്ടട്ടെ എന്നവൻ മനസ്സിൽ കരുതി. എന്നാലും അന്ന് അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അലോഷി ചൈൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം കൂടപ്പിറപ്പുകളെ പോലെയാണെന്ന് പറഞ്ഞതിൻ്റെ ഉത്തരം ഇനിയും കിട്ടിയില്ല അവന്. ആദ്യം ലില്ലിക്കുട്ടിയുടെ വീട്ടിലാണ് പോയത്. എല്ലാം പറഞ്ഞ് അലോഷി സെറ്റാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരെതിർപ്പും ആർക്കും ഉണ്ടായില്ല. നെല്ലിക്കടന്മാരുടെ ഒരു ബന്ധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്രയും നല്ലതായി കാണുന്നവരാണ് അവിടെയുള്ളവരെല്ലാം. ബിസിനസ്സിൻ്റെ കാര്യമായാലും കാശിൻ്റെ കാര്യത്തിലായാലും അവരെ വെല്ലാൻ ആരുമില്ല ആ നാട്ടിൽ. അടുത്ത ഞായറാഴ്ച അവർ വാക്ക് കൊടുക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അജിയുടെയും അജുവിൻ്റെയും പ്രണയ സാഫല്യമായി. ഇച്ചായൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ പെണ്ണ് കെട്ടാൻ പോകുന്നു എന്നതിനോട് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു അവർക്ക്. അജുവിന് ചായ കൊടുക്കും നേരം ലില്ലിക്കുട്ടി ഒറ്റ കണ്ണിറുക്കി കാണിച്ചു. അത് കഴിഞ്ഞ് ആൻമേരിയുടെ വീട്ടിൽ പോയി അജിയെ കണ്ടതും അവളുടെ മുഖം ട്യൂബ് ലൈറ്റ് ഇട്ടതുപോലെ തെളിഞ്ഞു. കോളേജിൽ പഠിപ്പിക്കാൻ വന്ന മാഷിനെ വളച്ച് നേടിയതായിരുന്നു അവൾ. അജി ചിരിയോടെ ചായ വാങ്ങിയപ്പോൾ നാണം കൊണ്ട് ചുവന്നു അവൾ. അവിടെയും എല്ലാം പറഞ്ഞ് ഉറപ്പിച്ചിരുന്നു അലോഷി. രണ്ടു കൂട്ടരും ഞായറാഴ്ച തന്നെയാണ് വരാമെന്ന് പറഞ്ഞത്. സന്തോഷത്തോടെ എല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി നിറഞ്ഞ മനസ്സോടെ. ഓരോ ദിവസവും പെട്ടെന്ന് കടന്നുപോയി. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ എല്ലാവരും ചന്ദന കയ്യിലെടുത്തു. ഭാര്യമാരെ പേടിയുള്ളതുകൊണ്ട് അവരെ കാണാതെ അച്ചാച്ചന്മാർ ചന്ദനയോട് സംസാരിക്കുന്നുണ്ടിപ്പോൾ. അവൾക്ക് ആശ്വാസം തോന്നി. വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവളുടെ കൂടെ തന്നെയുണ്ട്. ഒരടിയിൽ വളരെ മാന്യനായി ജിനു. അവൻ്റെ മാറ്റം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ചന്ദനയ്ക്ക് ഇപ്പോഴും. പെണ്ണ് വീട്ടുകാർ വരുന്നതിന് മുൻപ് വീട് വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്നു ചന്ദന. അവളുടെ കൈ എത്താത്ത ഒരു സ്ഥലം പോലുമില്ലായിരുന്നു ആ വലിയ വീട്ടിൽ. എല്ലാത്തിനും അവളുടെ കൂടെ വല്യമ്മച്ചിയും നിന്നും. പതിവ് ഫോൺ വിളികളുമായി അവരുടെ രാത്രികൾ കടന്നുപോയി. തിരക്കിലാണെങ്കിലും മുടങ്ങാതെ രണ്ടു നേരവും അവൻ അവളെ വിളിച്ചു. അഞ്ച് കമ്പനിയുമായുള്ള ഡീലിങ്സിൽ നാലും നെല്ലിക്കടൻ ഗ്രൂപ്പ്സിന് തന്നെ കിട്ടി. ജാനിയുടെ കോപം ഒന്നുകൂടി കൂടിയതല്ലാതെ കുറഞ്ഞില്ല. എല്ലാ പ്രതീക്ഷകളും തകർന്ന അവസ്ഥയിലായിരുന്നു ജാനി. നിന്നെ ഞാൻ വെറുതെ വിടില്ലല്ലോ, അലോഷിയെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു ജാനി. അന്ന് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു അലോഷിക്ക്. നെല്ലിക്കാടൻ സ്പൈസസ് വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുന്നതിനുള്ള ആദ്യത്തെ കാൽവെപ്പ് പൂർത്തിയാക്കിയിരുന്നു. വീട്ടിലേക്ക് വിളിച്ച് കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. കാത്തിരുന്ന ദിവസമെത്തി. രാത്രിയോടെ അലോഷി വരും. ചന്ദന അവനെ കാത്തിരുന്നു. അജു കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ അവളുടെ ഹൃദയമിടിപ്പ് കൂടി.